Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാണിക്കാൻ പോകുന്നത് ചീരയുടെ വളർച്ച. ഇത് നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസം ആയ ചീരയാണ് കേട്ടോ.
ഞാൻ ചെയ്യുന്ന എല്ലാം
ഇത് നമ്മളിപ്പം രണ്ടാമത്തെ ട്രിപ്പാണ് നമ്മൾ ഇതിൻ്റെ വിളവെടുക്കുന്നത്.
അത് മുഴുവൻ അങ്ങ് പിടിക്കും.
നമ്മൾ ചോ ഏകദേശം ഒരു ഒരു ഞാൻ നീളമിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന് നമ്മൾ ആവശ്യമായത് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും നല്ലപോലെ. ഇതിൻ്റെ ഇടവഴി ഇത് പറിച്ചതിന് ശേഷം അതിനുശേഷം നല്ലപോലെ ചാരവും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് നമ്മളിതിൻ്റെ ചുവട് വഴി മണ്ണോടെ കൂടി മിക്സ് ചെയ്ത് ഒരു ചീര കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്.
ഇത്ര മനോഹരമാക്കി ഇരിക്കാതെ എല്ലാം അടിപൊളിയായിട്ട് പിടിക്കും.
അപ്പോഴത്തേക്കും നല്ല രീതിയിൽ വളർച്ച ചെയ്തു. ഇതൊരു നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസമായ തൈകളാണ്. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചാണകപ്പൊടി, അതായത് ചാണകപ്പൊടി മണ്ണോടെ മിക്സ് ചെയ്ത് നമ്മൾ രണ്ട് ഇട്ട് കൊടുത്ത് രണ്ട് നേരം നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. രണ്ട് നേരം മൂന്ന് നേരമാണേലും വളരെ നല്ലതാണ് നനച്ചു കൊടുക്കുന്നത് ചീര. ചുമലച്ചീരയാണിത്.
അപ്പൊ ചീര നിറയൂല, പാത്രം വേറെ എടുക്കേണ്ടി വരും.
ഇത് ഏകദേശം കട്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇത് പിന്നെയും പിന്നെയും പെട്ടെന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കും. എത്ര എന്തേരം നന കൊടുക്കാവോ അത്രയും നല്ലതാണ് ഇതിൻ്റെ വളർച്ചയ്ക്ക്. ഇത് കണ്ടോ, നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ആ വലയുടെ മണ്ടയിലോട്ട്
ഇത് ഈ പൂ ഇടുന്നതിനിപ്പുറം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നാലേ നമുക്ക് അടുത്ത ഇത് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് അടുത്ത ട്രിപ്പ് ചീര നമുക്ക് വെട്ടിയെടുക്കാനേക്ക് സാധിക്കുകയുള്ളൂ. ഈ ഇതിൻ്റെ ഇടവുണ്ട്. ഈ ഇടവഴിയാണ് നമ്മൾ ചാണ ചാരം ഇട്ട് കൊടുക്കണം നല്ല രീതിയിൽ. അപ്പോഴത്തേക്കും നമുക്കൊരു പത്ത് പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് അടുത്ത വിളവ് റെഡിയാകും. നമുക്കൊരു പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതാണ്. അപ്പോഴത്തേക്കും അതിൻ്റെ വളർച്ച ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ചീരയുടെ സെക്കൻഡ് പാർട്ടാണ് ഇത്. നമ്മൾ തൈ വെച്ചോട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. എന്നും ഒരേ ഒരേ ടൈമിൽ നനച്ചു കൊടുക്കുന്നതാണ് ഇതിൻ്റെ വളർച്ച ഏറ്റവും അധികം നല്ലതാണ് cheerakrishiയുടെ. പിന്നെ സ്ലറി ഒഴിച്ച് കൊടുക്കുന്നതും നല്ലതാണ്. പെട്ടെന്ന് വളർന്ന് വളർച്ച പെട്ടെന്നാകാനും സാധിക്കും. ഇതിപ്പോൾ നമുക്കൊരു രണ്ട് കറിക്കുള്ള ചീരയാണ്. കണ്ടോ, ധാരാളം ചീരയാണ് അടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ആദ്യത്തെ ചീര മാറ്റി വെച്ചിരിക്കുകയാണ്.
ഇതിലൊരുപാട് പോഷകഘടകങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നു. ചീര നമ്മുടെ ആരോഗ്യത്തിലൊക്കെ വളരെ നല്ലതാണ്. നമ്മളിങ്ങനെ എല്ലാം ലെവലെ കട്ട് ചെയ്ത് എടുക്കുന്നതാണ് ഏറ്റവും ഇത്. അതിപ്പോൾ ഒരേ സ്റ്റെപ്പിൽ നമ്മളെല്ലാം കയറി വരുന്നതായിരിക്കും. നമ്മൾ ഫുള്ള് പറിച്ചാണ് ഇപ്പം. ഇത് അധിക സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലത്താണ് നമ്മൾ നട്ടിരിക്കുന്നത്.
രണ്ട് മുപ്പത്തഞ്ച്.
അത്രയല്ലേ
ഇത് മാറ്റട്ടെ?
മഴക്കാലമാണെങ്കിൽ പറയണ്ട, നമുക്ക് നനച്ചൊന്നും കൊടുക്കണ്ട. ധാരാളമായിട്ട് ഇതിലും ധാരാളമായിട്ട് ഉണ്ടാവും.
ചീര മാറ്റട്ടെ?
ഉടഞ്ഞിരുന്ന് വീഡിയോ പിടിക്കാം.
നമുക്ക് അത്യാവശ്യമായിട്ട് ചാരമാണ് കേട്ടോ ഇതിന് ഏറ്റവും
ചീര മാറ്റട്ടെ? മാറ്റട്ടെ?
പോസ് ചെയ്തു.
അനുയോജ്യം.
നമ്മളത് മാറ്റിയിടുകയാണ് ഗൈസ്.
കണ്ടോ, നമ്മൾ ഫുള്ള് ഒരൊറ്റ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇതിനു മുമ്പ് വിളവെടുത്താണ്. ഇതിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞ് എടുത്താണ്.
എൻ്റെ കൈയും കാലും എല്ലാം കാണുമ്പോഴേ എല്ലാവർക്കും
അതാണ് നമുക്ക് ആഴ്ചയിലൊന്ന് ഇതിനെ നമുക്ക്
എല്ലാം കട്ട് ചെയ്ത് എല്ലാം കട്ട് ചെയ്ത് മണ്ണ്
എല്ലാം പറിച്ച്
വീട്ടിലാവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
കൂട്ടി കട്ട് ചെയ്തേ.
ഒരു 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 കുറച്ച് ഒരു സ്പേസിലിട്ടാൽ മതി. ഒരു കുറച്ച് സ്പേസിൽ ധാരാളമായിട്ട് നമുക്ക് ചീര നല്ലതാണ്.
ചുവട് ചേർത്ത് കട്ട് ചെയ്തെടുക്കുന്നത് വളരെ നല്ലതാണ്.
അയ്യോ
അതായത് ഒരു ഇഞ്ച് ഇട്ട്
ഗായ്സ്, എന്റെ ചാടില്ല
ഇത് നല്ല രീതിയിൽ കയറി വരാനായിട്ട് സാധിക്കും. മണ്ണ് മണ്ണ് കൂട്ടി ചെത്തരുത്. അതായത് ഒരു ഇഞ്ച് ക്യാപ്പിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇളം തണ്ട് അതാണ് നല്ല രീതിയിൽ വളർന്നു വരാനായിട്ട് സാധിക്കും.
ചാടുന്നു.
ഇതിപ്പോൾ നമ്മൾ മുഴുവൻ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിന് ശേഷമാണ് നമ്മൾ ഈ ചാരമൊക്കെ ഇതിൻ്റെ ഇടവഴി ഇട്ടതിന് ശേഷം പച്ചമണ്ണും അതിൻ്റെ മണ്ടയിൽ.